സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ചെറുതുരുത്തി: വള്ളത്തോൾനഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി I N T U C ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ സമാപിച്ചു.
ഒത്തുകളിച്ച് ഭരിക്കുന്നു, ഒത്തുകളിച്ച് ഭരിക്കുന്നു, ഒത്തുകളിച്ച് ഭരിക്കുന്നു, ഒത്തുകളിച്ച് ഭരിക്കുന്നു.
തുടർന്ന് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു.
ആ പ്രതിഷേധത്തിന് ഒരു കാരണമാണുള്ളത്. ആ കാരണം എന്ന് പറയുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിൽ ദല്ലാൾമാരെ വെച്ച് തന്റെ കച്ചവട സാമ്രാജ്യം വലുപ്പം കൂട്ടാൻ മാത്രം ഉപകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ പന്തം കൊളുത്തി പ്രകടനങ്ങളും അതുപോലെ പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസമായി എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ക്രമസമാധാന നില അത് തന്നെ തകർത്ത് കേരളത്തിന്റെ ക്രമസമാധാന നിലയുടെ ചുമതല വഹിക്കുന്ന എ ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയുടെ ദല്ലാൾ പണി ഏറ്റെടുത്ത് അതിനു വേണ്ട നേതൃത്വം കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറെ ദിവസമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ സ്ഥിതി? മുഖ്യമന്ത്രിയുടെ ദല്ലാൾ എന്ന് പറയുന്ന ഈ A D G P Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർ എസ് എസിന്റെ നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ, ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ചയ്ക്ക് പോയി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്.
വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary T U Radhakrishnan മുഖ്യാതിഥിയായി. Block committee president P I Shanavas, block secretary Manoj, മണ്ഡലം vice president Ratheesh, P C Rajan, Shoukath Ali, Hamza Nedumpura, block secretary Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.